നമ്മൾ കേരള സ്റ്റേറ്റ് എന്ന് പറയുന്നത് കൺസ്യൂമർ സ്റ്റേറ്റ് ആയിട്ടാണ് അറിയപ്പെടുന്നത്. അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉൽപ്പാദനം കുറവാണെങ്കിലും ബാക്കി എല്ലാ കാര്യങ്ങളും സാധനങ്ങളായാലും സേവനങ്ങളായാലും പണം കൊടുത്ത് വാങ്ങിക്കുന്ന ഒരു പ്രവണത കൂടുതലാണ് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതേപോലെ തന്നെ വിദ്യാഭ്യാസവും പണം കൊടുത്ത് വാങ്ങിക്കാൻ പറ്റുമെന്ന് ചിന്തിക്കുന്ന കുറച്ച് കാലം അതിനകത്ത് പുറകെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട സർട്ടിഫിക്കറ്റും ഇഷ്ടപ്പെട്ട ക്വാളിറ്റിയും ഇഷ്ടപ്പെട്ട സ്കില്ലും എല്ലാം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്ന ഒരു തെറ്റിദ്ധാരണ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ രക്ഷിതാക്കളും കുട്ടികളും ഒക്കെ പലപ്പോഴും മിസ്ലീഡ് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതും ഒരു വസ്തുതയാണ്. ഞാനിത് പറയാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ച് വീഡിയോസൊക്കെ ചെയ്തു. അപ്പോൾ അതിൻ്റെ താഴെ പല പ്ലസ് 2 കഴിഞ്ഞ കുട്ടികളും ഡിഗ്രി കഴിഞ്ഞ കുട്ടികളും കുറച്ച് രക്ഷിതാക്കളൊക്കെ പല രീതിയിൽ കോൺടാക്ട് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവരുമായിട്ട് സംസാരിച്ചപ്പം അവരുടെ പല ചോദ്യങ്ങളും വളരെ, അതായത് നമ്മളൊരു കോഴ്സിന് ഫീസ് കൊടുത്ത് ജോയിൻ ചെയ്താൽ മാത്രം മതി, അതൊരു 2-3 വർഷം കഴിയുമ്പോൾ അതിൻ്റെ കോഴ്സിൻ്റെ സർട്ടിഫിക്കേഷൻ കിട്ടും, സർട്ടിഫിക്കേഷൻ കിട്ടിയ ഉടനെ തന്നെ ലക്ഷങ്ങൾ ശമ്പളം കിട്ടുന്നൊക്കെയാണ് അവർ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത്. അവർ തെറ്റിദ്ധരിച്ചത് ഓക്കെ, പക്ഷെ അവർ അന്വേഷിച്ച സ്ഥലങ്ങളിൽ നിന്നും ആ രീതിയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷനാണ് പാസ് ചെയ്തതെന്നുള്ളതാണ് ഏറ്റവും വലിയ വസ്തുത. അപ്പോൾ ഇതിൻ്റെ ഒരു യഥാർത്ഥ കാര്യങ്ങളൊന്ന് നിങ്ങളെ ബോധിപ്പിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ പർപ്പസ്. അപ്പം ഞാനൊരു CMA qualify ചെയ്ത, CS qualify ചെയ്ത ആളാണ്. ഒരു 15 വർഷമായി ഈ മേഖലയിൽ ടീച്ചിങ്ങിൽ നിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് കൃത്യമായിട്ട് ഒരു കാര്യങ്ങൾ, ഈ കോഴ്സിനെ കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഏകദേശം ഒരു ധാരണയൊക്കെ ഉണ്ട്. അപ്പോൾ അതിലെന്താണ് സംഭവിക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഞാൻ എന്ത് ചെയ്യാൻ വേണ്ടി പോകുന്നത്, പറയാൻ വേണ്ടി പോകുന്നത്. അതിനു മുമ്പ് ഇതുവരെ ഈ പേജ് ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഇത് മറ്റുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാനിത് വീഡിയോ ശരിക്കും പറയുന്നത് ഇപ്പോൾ പ്ലസ് 2 കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞ് റിസൾട്ടൊക്കെ വെയിറ്റ് ചെയ്ത് ഹയർ സ്റ്റഡീസിന് പോകാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരുടെ അടുത്താണ്. അപ്പോൾ നിങ്ങൾ കൊമേഴ്സ് പ്രൊഫഷണൽ മേഖലയിൽ ഏത് കോഴ്സ് പഠിച്ചാലും പഠിച്ച് പാസ്സായി കഴിഞ്ഞാൽ അത് പഠിക്കേണ്ട രീതിയിലും അത് പഠിച്ച് കഴിയുമ്പോഴേക്ക് വേണ്ട കുറച്ച് പേഴ്സണൽ സ്കില്ലും കൂടി നമ്മൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ ജീവിതത്തിൽ മരിക്കുന്നത് വരെ നമുക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. വരുമാനത്തിൻ്റെ കാര്യവും ലക്ഷങ്ങളുടെ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. നമുക്കൊരു തൊഴിലെടുത്ത് ജീവിക്കാനുള്ള ഒരു സാഹചര്യം നിലവിലുണ്ട്. അതിന് ഇത്ര രൂപ കിട്ടും, ഇത്ര രീതിയിലാണെന്ന് പറയുന്നില്ല. പക്ഷേ ഇതിനകത്ത് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒന്ന്, നിങ്ങൾ ഈ കോഴ്സിന് പഠിക്കാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും ഫീസ് കൊടുത്തതുകൊണ്ട് ഈ പഠിക്കേണ്ട ഉത്തരവാദിത്വം ആ സ്ഥാപനത്തിൻ്റേതായിട്ട് മാറുന്നില്ല. അത് പഠിക്കാൻ പോകുന്ന കുട്ടിയുടെ പൂർണ്ണ ഉത്തരവാദിത്തമാണ് അത് പഠിക്കുക എന്നുള്ളതും പരീക്ഷ പാസ്സാവുക എന്നുള്ളതും. നിങ്ങൾ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയാലും അവർക്ക് നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുന്നത്, ഞാൻ പഠിപ്പിക്കുന്ന institute academy for professional studies APS കണ്ണൂരാണ്. അവിടെ വന്നു കഴിഞ്ഞാലും ഫാക്കൾട്ടീസിന് ചെയ്യാൻ പറ്റുന്നത് അവർക്ക് പഠിക്കാനുള്ള സബ്ജക്റ്റ് ഒന്ന് സിംപ്ലിഫൈ ചെയ്ത് കൊടുക്കുക, അതിനകത്ത് പഠിക്കാനുള്ള കാര്യങ്ങളൊന്ന് എന്താണ് കാര്യങ്ങളെന്ന് പറഞ്ഞു കൊടുക്കുക, അതിനെ എക്സാമ്പിൾ വെച്ച് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, പ്രാക്ടിക്കലി ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യിപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഇത് അൾട്ടിമേറ്റ്ലി പഠിക്കേണ്ടതും പരീക്ഷ എഴുതേണ്ടതും കുട്ടികളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കേണ്ടത് ഈ പറയുന്ന കാര്യങ്ങൾ നടക്കണമെങ്കിൽ അതിനകത്ത് കുട്ടിയുടെ എഫേർട്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കുന്ന കുട്ടിയുടെ. അപ്പോൾ സ്വാഭാവികമായിട്ട് തൊട്ട് മുമ്പുള്ള കാര്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പോൾ പ്ലസ് 2 പഠിക്കുന്ന ഒരു കുട്ടി പ്ലസ് 2 പാസ്സാവുന്നത് എങ്ങനെയാണ്? പ്ലസ് 2 പഠിക്കുന്നതിൻ്റെ ഇടയിൽ ആ കുട്ടി ഇത് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള സിലബസ് സ്ട്രക്ചർ ചെയ്തിട്ടുണ്ടല്ലോ, സിലബസ് ഫ്രെയിം ചെയ്തിട്ടുണ്ട്. ആ സിലബസിൽപ്പെട്ട കംപ്ലീറ്റ് ടെക്സ്റ്റ് ബുക്ക് ഒരു +2 പഠിക്കുന്ന കുട്ടി മുഴുവനായിട്ട് എത്ര തവണ വായിച്ചിട്ടുണ്ടാവും? അപ്പോൾ ശരിക്കും ഒന്ന് അനലൈസ് ചെയ്താൽ മനസ്സിലാവും, ഒരു മെജോറിറ്റി കുട്ടികളും ടെക്സ്റ്റ് ബുക്കുകൾ വായിക്കാറില്ല. ഇപ്പോഴും നമ്മൾ ക്യാപ്സ്യൂൾ പരുവത്തിൽ ടീച്ചർമാർ നോട്ടുണ്ടാക്കി കൊടുക്കുന്ന കാലം, ആ നോട്ടിലുള്ള കാര്യങ്ങൾ കാണാപ്പാഠം പഠിക്കുന്ന കാലം, എക്സാമിൻ്റെ 2 ദിവസം മുമ്പോ രണ്ടാഴ്ച മുമ്പോ യൂട്യൂബിലുള്ള മാരത്തോൺ വീഡിയോസ് കണ്ട് അതിനകത്ത് എക്സാമിന് ചോദിക്കുമെന്ന് ഉറപ്പുള്ള ചോദ്യങ്ങൾ മാത്രം പ്രിപ്പയർ ചെയ്ത് പോകുന്ന കുട്ടികൾ, അവർക്ക് പ്ലസ് ടുവിന് എന്ത് കിട്ടുന്നു? നല്ല മാർക്ക് കിട്ടുന്നു, ഫുൾ എ പ്ലസും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ഈ ഫുൾ എ പ്ലസ് കിട്ടുന്ന ഒരു കുട്ടിക്ക് ആ ഫുൾ എ പ്ലസിനുള്ള ക്വാളിറ്റി ഉണ്ടോ എന്ന് കൃത്യമായിട്ട് ടെസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രത്യക്ഷത്തിൽ നിങ്ങൾക്ക് തന്നെ ഒന്ന് അനലൈസ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. കാരണം 10ാം ക്ലാസ്സിൻ്റെ റിസൾട്ട് വന്നു, ഇനി പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വരാൻ പോകണം. ഇനി പ്ലസ് ടു വിദ്യാഭ്യാസത്തിലുള്ള ചെറിയൊരു അപാകത ഒന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കാം. +2 +1 എക്സാം എഴുതിയ ഒരു കുട്ടി, നല്ല രീതിയിൽ പഠിച്ചിട്ട് എഴുതിയൊരു കുട്ടി പ്ലസ് വണ്ണിന് തന്നെ ഡബിൾ പാസ് എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. പ്ലസ് വണ്ണിന് തന്നെ കൂടുതൽ മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ പ്ലസ് ടുവിന് കാര്യമായ മാർക്കൊന്നും സ്കോർ ചെയ്തിട്ടില്ലെങ്കിലും കുട്ടി പ്ലസ് ടു പാസ്സാവും. അപ്പോൾ പ്ലസ് ടുവിന് വേണ്ടി ഒരു വർഷം ഇൻവെസ്റ്റ് ചെയ്യുന്നൊരു കുട്ടി പ്രത്യേകിച്ച് ചലഞ്ചസ് ഒന്നുമില്ല. കാരണം പുള്ളിക്ക് കാര്യമായിട്ട് വളരെ കോമ്പറ്റീറ്റീവായിട്ട് പഠിച്ചിട്ട് പരീക്ഷയ്ക്ക് പോകേണ്ട കാര്യമില്ല. പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് വന്നപ്പോൾ തന്നെ കാര്യങ്ങൾ കഴിച്ചിലായി. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്ലസ് ടു പഠിക്കുന്ന കുട്ടി അത്ര സീരിയസ് ആയിട്ട് അതിനെ അപ്രോച്ച് ചെയ്യണമെന്നില്ല. ആദ്യം വായനാശീലമില്ല, രണ്ടാമത് പ്ലസ് വണ്ണിന് തന്നെ പ്ലസ് ടുവിൻ്റെ റിസൾട്ടും കൂടി ആയി, കൺവിൻസ്ഡ് ആയി. പിന്നെ കുട്ടി പോകുന്നത് ആ ഒരു പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യേണ്ട ടൈം ഒന്നിനും യൂസ് ചെയ്യാതെ കോമ്പറ്റീറ്റീവായിട്ടുള്ള വായനയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെയാണ് കുട്ടി പോകുന്നത്. ഇനി ഡിഗ്രി പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ ഇന്നത്തെ കാലത്ത് ഡിഗ്രി പഠിക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും ജോലിക്കാണ്. എന്നാൽ എന്തെങ്കിലും ഡിഗ്രി പാസ്സായത് കൊണ്ട് മാത്രം ഇന്നത്തെ കാലഘട്ടത്തിൽ എന്തെങ്കിലും ജോലി കിട്ടുന്നുണ്ടോ? അതില്ലെന്നും പറയും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഡിഗ്രി പഠിക്കുന്നത് ജോലിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഡിഗ്രി പഠിച്ചു കഴിഞ്ഞ ആൾക്കാർക്ക് ആ സ്കില്ലും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ജോലി കിട്ടാതിരിക്കുന്ന അവസ്ഥയില്ലല്ലോ. അപ്പോൾ ഡിഗ്രി പഠിച്ചത് കൊണ്ട് മാത്രവും ഇന്നത്തെ കാലഘട്ടത്തിൽ എന്ത് കിട്ടുന്നില്ല, ജോലി കിട്ടുന്നില്ല. സ്വാഭാവികമായിട്ടും അവർ പിന്നെയും ഹയർ സ്റ്റഡീസിന് പോകണം. അപ്പോൾ പോകുന്ന വഴിക്കൊന്നും കാര്യമായ തടസ്സങ്ങളൊന്നും ഇല്ലാതെ, ചലഞ്ചസ് ഒന്നും ഫേസ് ചെയ്യാതെ, കോമ്പറ്റീറ്റീവായിട്ട് കാര്യങ്ങൾ പഠിക്കാതെ, ടെക്സ്റ്റ് ബുക്കുകൾ മുഴുവനായിട്ട് വായിക്കാതെ, അതിൽ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്യാതെ നമ്മൾ പഠിച്ചു വന്നൊരു കുട്ടി ഇങ്ങനെയുള്ള ഒരു പ്രൊഫഷണൽ കോഴ്സിലേക്ക് വരുമ്പം സ്വാഭാവികമായിട്ടും അവിടെ ടെക്സ്റ്റ് ബുക്കുകൾ സ്വന്തമായിട്ട് വായിക്കേണ്ടി വരും, കാര്യങ്ങൾ കുറച്ചൊക്കെ സെൽഫായിട്ട് മെനക്കെട്ട് പഠിക്കേണ്ടി വരും, ഹോംവർക്കുകൾ ചെയ്യേണ്ടി വരും, 10ഓ 20ഓ ക്വസ്റ്റ്യൻസ് എക്സ്ട്രാ ചെയ്യേണ്ടി വരും. ക്ലാസ്സിൽ സാറ് പഠിപ്പിച്ചത് കൊണ്ട് മാത്രം പരീക്ഷ എന്ത് ചെയ്യില്ല, പാസ്സാവില്ല എന്നുള്ളൊരു കാര്യം കൂടി കുട്ടികൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. കാരണം പ്രൊഫഷണൽ കോഴ്സ് പഠിച്ച് പാസ്സാവുന്ന ഒരു കുട്ടിക്ക് അനാലിറ്റിക്കൽ സ്കില്ലുണ്ടാവുമെന്നും ഒരു കേസ് സിനാരിയോ കിട്ടിയാൽ അതിന് സൊല്യൂഷൻ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമെന്നും ലോജിക്കലായിട്ട് റീസണിങ് ഉണ്ടാവുമെന്നും ഒക്കെയാണ് ഈ പ്രൊഫഷണൽ കോഴ്സ് പഠിച്ച് പാസ്സായി എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് മറ്റുള്ളവരെ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാവണമെങ്കിൽ ബേസിക്കായിട്ട് വായന വേണം, കാര്യങ്ങൾ ചെയ്ത് പഠിക്കണം, എന്തെങ്കിലും കിട്ടാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അന്വേഷിക്കണം, ആ മേഖലയിലുള്ള അപ്ഡേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊരു ഇവാലുവേഷൻ വേണം. ഇങ്ങനെ കുറച്ച് ക്രൈറ്റീരിയ ഒക്കെ ഉണ്ട്. ഇതെല്ലാം ബൈപ്പാസ് ചെയ്തുകൊണ്ട് ഒരു കോഴ്സിന് ജോയിൻ ചെയ്യുക, ആരെങ്കിലും തരുന്ന ക്യാപ്സ്യൂൾ പരുവത്തിലുള്ള കാര്യങ്ങൾ മാത്രം വിഴുങ്ങിയിട്ട് ചിലപ്പോൾ പരീക്ഷ പാസ്സായി തന്നെ ഇരിക്കട്ടെ, അപ്പോഴും കുട്ടിക്ക് വേണ്ട മാനസികമായിട്ട് ആ ഒരു പ്രൊഫഷനിലേക്ക് എത്താനുള്ള ഒരു ക്വാളിറ്റി കൈവരുന്നുണ്ടോ എന്നുള്ളത് ഒരു സംശയമാണ്. അങ്ങനെ ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ പ്രൊഫഷണൽ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് പറയുമ്പോഴും ആ വ്യക്തിക്ക് വ്യക്തിപരമായിട്ടുള്ള സ്കില്ലോ കാര്യങ്ങളോ ഇല്ലാത്തത് കൊണ്ട് ചിലപ്പം ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ടും ചിലപ്പം എന്ത് കിട്ടില്ല, ജോലി കിട്ടാത്ത അവസ്ഥ വരും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരെ എപ്പോഴും മനസ്സിൽ വെക്കേണ്ട കാര്യം, നമ്മൾ പ്ലസ് ടുവിന് പഠിച്ച പോലെയോ ഡിഗ്രിക്ക് പഠിച്ചതുപോലെയോ ഈ കോഴ്സുകൾ പഠിച്ചാൽ എന്ത് ചെയ്യില്ല, പാസ്സാവില്ല എന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുക. രണ്ട്, ഇത് പഠിച്ചാൽ തീരെ പാസ്സാവില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. അത് പഠിക്കേണ്ട രീതിയിൽ കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ചാൽ ഏത് കുട്ടിക്കും പ്ലസ് ടുവിൻ്റെയോ ഡിഗ്രിയുടെ മാർക്ക് കൺസിഡർ ചെയ്യാതെ, 10ാം ക്ലാസ്സിൻ്റെ മാർക്ക് കൺസിഡർ ചെയ്യാതെ ഇത് പഠിക്കണമെന്ന് താല്പര്യമുള്ള, അതിന് വേണ്ടിയിട്ട് ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്ന, അതിൻ്റെ പുറകെ നടക്കുന്ന, അതിൻ്റെ കാര്യങ്ങൾ വായിക്കുന്ന, അന്വേഷിക്കുന്ന, സംശയങ്ങൾ ചോദിച്ച് ദൂരീകരിക്കുന്ന എല്ലാ ആൾക്കാർക്കും ഈ പരീക്ഷ പാസ്സാകാൻ വേണ്ടി പറ്റും. അങ്ങനെ പാസ്സാവുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം വേണ്ട വർക്കിംഗ് നോളജ് ഒരു 6 മാസത്തെ ഒരു ഇൻറ്റേൺഷിപ്പെങ്കിലും ഉണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് ജോലി കിട്ടാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇത് ഇന്ന് വരെയുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ചിലയാൾ ചോദിക്കുന്നത് 5 കൊല്ലം കഴിഞ്ഞിട്ട് ഇതിന് ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും എന്നുള്ളതാണ്. എനിക്ക് പറയാൻ പറ്റുന്ന കാര്യം, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളും ബിസിനസ്സിൻ്റെ അവസ്ഥയും വെച്ച് ഈ പറയുന്ന കോഴ്സുകൾക്കൊക്കെ എന്തുണ്ട്, നല്ല ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പക്ഷേ ഒരു 5 കൊല്ലം കഴിഞ്ഞിട്ട് ഇത് ഇതേപോലെ ഉണ്ടാവുമോ എന്ന് പറയാൻ എനിക്ക് ആധികാരികമായിട്ട് പറ്റില്ല. കാരണം ടെക്നോളജി ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, മാറിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് കാര്യങ്ങൾ അഡാപ്റ്റ് ചെയ്യാനുള്ള സ്കില്ലും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടും കൈകാര്യം ചെയ്യാനുള്ള കഴിവും ഉണ്ടെങ്കിൽ ഏത് കാലഘട്ടത്തിലും എങ്ങനെയും നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ജീവിക്കാൻ വേണ്ടി പറ്റും. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എങ്ങനെയെങ്കിലും കാണാപ്പാഠം പഠിച്ച് പരീക്ഷ പാസ്സായിട്ട് ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ അപ്പുറത്ത് ഈ നമുക്ക് മുന്നിൽ വരുന്ന പ്രശ്നങ്ങളെങ്ങനെ സോൾവ് ചെയ്യാമെന്നുള്ളൊരു മെൻറ്റാലിറ്റിയോട് കൂടി കാര്യങ്ങൾ കാണുകയും നമുക്കില്ലാത്ത ക്വാളിറ്റീസ് കുറച്ച് ഉണ്ടാക്കുകയും നമ്മൾ അത് കൃത്യമായിട്ട് അപ്ലൈ ചെയ്യാനുള്ളൊരു മെക്കാനിസം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ കോഴ്സുകളൊക്കെ ഭയങ്കര യൂസ്ഫുള്ളാണ്. അതല്ലാതെ ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് കൊണ്ടുപോയിട്ട് ഞാൻ ഇന്ന കോഴ്സിന് ജോയിൻ ചെയ്തു, ഒന്നാമത്തെ കൊല്ലം കഴിയുമ്പം ഈ ലെവലിലെത്തി, രണ്ടാമത്തെ കൊല്ലം കഴിയുമ്പോൾ അടുത്ത ലെവലിൽ സർട്ടിഫിക്കറ്റ് കിട്ടി, മൂന്നാമത്തെ കൊല്ലം കഴിയുമ്പം ഫൈനൽ സർട്ടിഫിക്കറ്റ് ഒന്നും എന്ത് ചെയ്യാൻ പോകുന്നില്ല, കിട്ടാൻ പോകുന്നില്ല. പരീക്ഷകൾ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് തന്നെയാണ് പാസ്സാവാൻ പറ്റുള്ളൂ. മേ ബി അതിനു മുമ്പ് ആ രീതിയിൽ പഠിച്ചിട്ടുണ്ടാവില്ല, പക്ഷേ ഇത് തുടങ്ങിയാൽ ആ രീതിയിൽ എന്ത് ചെയ്യാം, പഠിക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ പഠിച്ചു പോകുന്ന കുട്ടികൾ മാത്രമേ ഈ പരീക്ഷ പാസ്സാവുള്ളൂ. കോഴ്സിന് ജോയിൻ ചെയ്യുന്ന എല്ലാ ആൾക്കാരും പരീക്ഷ എന്ത് ചെയ്യണമെന്നില്ല, കംപ്ലീറ്റ് ആവണമെന്നില്ല. അപ്പോൾ കോമ്പറ്റീറ്റീവായിട്ടുള്ള എക്സാമാണ്, ഓൾ ഇന്ത്യ ലെവലിൽ നടക്കുന്ന എക്സാമാണ്. ACCAയും അതേപോലെ CMA USAയും ആണെങ്കിൽ അത് വേൾഡ് വൈഡായിട്ട് നടക്കുന്ന എക്സാമാണ്. അതിനകത്ത് നമ്മൾ മത്സരിക്കാൻ പോകുന്ന ഒരാളാണ്. അപ്പം മത്സരത്തിൽ നമ്മൾ ജയിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കതിനുള്ള സ്കിൽസ് ഉണ്ടായിരിക്കണം. അതല്ലാതെ എവിടെയെങ്കിലും ഫീസ് കൊടുത്തത് കൊണ്ട് മാത്രം ഈ സ്കില്ലൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, കിട്ടുകയൊന്നും ചെയ്യില്ല. അപ്പോൾ ആ രീതിയിൽ കോഴ്സിനെ മനസ്സിലാക്കുന്ന ആൾക്കാർക്ക് എപ്പോഴും ഒരു പോസിറ്റീവ് എഡ്ജ് ഉണ്ട്. അതർവൈസ് നമ്മൾ സമയം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, പണം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, നമ്മൾ എഫേർട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഈ പറയുന്ന ഏത് പരീക്ഷയും നിങ്ങൾക്ക് പഠിച്ചോ, അതിനുള്ള ഗുണം നിങ്ങൾക്ക് കിട്ടും. അതർവൈസ് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ എന്തിനാ ഡിഗ്രി പഠിക്കുന്നത്? ജോലി കിട്ടാൻ. ഡിഗ്രി പഠിച്ചിട്ടും പിന്നെയും പഠിക്കേണ്ടി വരുന്നത് ആ പഠിക്കേണ്ട ഡിഗ്രി മര്യാദയ്ക്ക് പഠിക്കാത്തതുകൊണ്ടാണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അതുകൊണ്ട് പൈസ കൊടുത്ത് വാങ്ങാൻ പറ്റുന്നതല്ല വിദ്യാഭ്യാസം. കുട്ടികളുടെ പൂർണ്ണ ഇൻവോൾവ്മെൻറ്റ് വേണം. രക്ഷിതാക്കൾക്കും ചെയ്യാൻ പറ്റുന്ന സാമ്പത്തികമായിട്ട് സഹായിക്കാനും അതിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാനേ പറ്റുള്ളൂ. അതിലും കുട്ടികളുടെ സെൽഫ് ഇനീഷ്യേറ്റീവ് തന്നെയാണ് സക്സസ് ആവുക. മാഷന്മാരെ പണിയെന്ന് പറയുന്നത് അവരുടെ ജോലിയുടെ ഭാഗമായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവർ ചെയ്തു കൊടുക്കും. എന്നിരുന്നാൽ പോലും അൾട്ടിമേറ്റ്ലി ഇത് കുട്ടികളുടെ മാത്രം റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ കുറച്ചും കൂടി കാര്യഗൗരവത്തിൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു സെഷൻ വെക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ താഴെ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നിങ്ങളുടെ പേരും സ്ഥലവും ഒന്ന് എഴുതി അറിയിച്ചു കഴിഞ്ഞാൽ ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ അറിയിക്കും. വന്ന് പങ്കെടുക്കാവുന്നതാണ്. All the best.